യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. യേശുവിൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, കാൽവരിയാണ് രംഗം. എല്ലാം പൂർത്തിയായി എന്ന നിർവൃതിയുടെ വാക്കുകൾ ക്രൂശിതൻ്റെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴുവാൻ ഇനി നിമിഷങ്ങളെ ബാക്കിയുള്ളൂ. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ കൊടുത്തു തീർക്കുകയാണ് ഈശോ. ആ വേദനയ്ക്കിടയിലും ഈശോ കുരിശിൻ്റെ താഴേക്കൊന്ന് നോക്കി കഠിനവേദനയോടെ നിൽക്കുന്ന തൻ്റെ അമ്മയെയും യോഹന്നാനെയും അവിടുന്ന് കണ്ടു. ഈശോ അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. പിന്നെ അവിടുന്ന് യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. ആ നിമിഷം പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ അമ്മയായി മാറി. അന്നു മുതൽ ഇങ്ങോട്ട് എന്തെന്ത് അപദാനങ്ങളാണ് നാം പരിശുദ്ധ അമ്മയ്ക്ക് ചാർത്തിക്കൊടുത്തിട്ടുള്ളത്. കാരണം അത്രമാത്രം നാം അമ്മയെ സ്നേഹിക്കുന്നു, അത്രമാത്രം അമ്മയുടെ മാധ്യസ്ഥം നാം അനുഭവിക്കുന്നു. നാം ഓരോരുത്തരും ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനനത്തിരുന്നാൾ തിരുസഭയോട് ചേർന്ന് നിന്നുകൊണ്ട് നാം ഇന്ന് ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കുവാൻ, അമ്മയിലൂടെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഈ തിരുനാൾ ദിനം നമ്മെ ഏറെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനനം ദൈവം നമുക്കായി ഒരുക്കിയ രക്ഷാകര പദ്ധതിയുടെ മനോഹരമായൊരു അധ്യായമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ ജനനത്തെപ്പറ്റി ഇപ്രകാരം പ്രസ്താവിക്കുന്നത്: പരിശുദ്ധ അമ്മയുടെ ജനനം ലോകത്തിൻ്റെ രക്ഷയ്ക്കായി മനുഷ്യാവതാരം ചെയ്യാനുള്ള, ക്രിസ്തുവായി അവതാരം ചെയ്യാനുള്ള ദൈവത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ആദ്യ പ്രതീകമാണ് എന്ന്.
രക്ഷയുടെ ആദ്യ ഫലമായിട്ടാണ് സഭാപിതാക്കന്മാർ അമ്മയുടെ ജനനത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ ജനനം മൂലം സന്തോഷിച്ചത് മാതാപിതാക്കന്മാരായ വിശുദ്ധരായ ജോവാക്കീമും അന്നയും മാത്രമല്ല, മറിച്ച് ലോകത്തിൻ്റെ സകല സൃഷ്ടികളും അമ്മയുടെ ജനനത്തിൽ ആഹ്ലാദിക്കുകയാണ്. തിരുസഭയുടെ ആത്മീയ യാത്രയുടെ തുടക്കമായ അമ്മയുടെ ജനനത്തിൽ വിചിന്തനത്തിനായി തിരുസഭ ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും ജീവിക്കുവാനും സാക്ഷ്യപ്പെടുത്താനും നൽകിയിരിക്കുന്ന വചനഭാഗത്തിൻ്റെ സൗന്ദര്യം ഉന്നതമാണ്. പ്രിയമുള്ളവരെ, ഏകമകൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് ചങ്ക് തകർന്ന് വാവിട്ട് കരയുന്ന അമ്മയെ കരുണയോടെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ച് താനേറെ സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച നിമിഷം അതിമനോഹരമാണ്. നമ്മെ ഓരോരുത്തരെയും നോക്കി ഈശോ ഇന്ന് പറയുന്നതും ഇതുതന്നെ, ഇതാ നിൻ്റെ അമ്മ. ഒരിക്കലും ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകാത്ത, ഒരിക്കലും ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയാൻ പാടില്ലാത്ത ഈശോ നമുക്കായി സ്വന്തം അമ്മയെ സമ്മാനിച്ച അപൂർവ നിമിഷം. പരിശുദ്ധ കന്യക മറിയം ആരാണ്? എന്തിനാണ് മറിയത്തെ നിങ്ങൾ ചുമക്കുന്നത്? എന്തിനാണ് മറിയത്തിൻ്റെ മധ്യസ്ഥം യാചിക്കുന്നത്? മറിയം ഒരു മുട്ടത്തോട് മാത്രമല്ലേ എന്നൊക്കെയുള്ള യുക്തിയില്ലാത്ത ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ ഉത്തരമാണ് ഈ തിരുവചന ഭാഗം. പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തെയും അവളുടെ മാതൃത്വത്തിന് തിരുസഭയിലുള്ള വലിയ സ്ഥാനത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന രണ്ട് വാചകങ്ങളാണ് കുരിശിൽ കിടന്ന് ഈ ലോകത്തോടായി ഈശോ വിളിച്ചു പറഞ്ഞത്. ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. കുരിശിൽ നിന്ന് ഊറിയിറങ്ങിയ രക്തത്തിൽ നിന്ന് ഉടലെടുത്ത രക്തബന്ധം. ഇതാ നിന്റെ മകൻ എന്നും പറഞ്ഞ് അമ്മയുടെ കരങ്ങളിൽ പ്രിയ ശിഷ്യനെ ഏൽപ്പിച്ചതിലൂടെ ദൈവമക്കളായ നാം എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ ഈശോ ഏൽപ്പിക്കുകയായിരുന്നു എന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് പെറ്റമ്മയെ പ്രിയ ശിഷ്യൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചതിലൂടെ ഈ ലോകത്തിന് മുഴുവൻ അമ്മയായി തൻ്റെ അമ്മയെ ഈശോ നൽകുകയാണ്. അതുകൊണ്ടാണ് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെ സഭയെക്കുറിച്ചുള്ള പ്രാമാണിക രേഖയിൽ മറിയത്തെ സഭയുടെ മാതാവ് എന്ന് വിളിക്കുന്നത്. കുരിശിൽ കിടന്ന് ഈശോ നമുക്കായി നൽകുന്ന വിലയേറിയ സമ്മാനമാണ് പരിശുദ്ധ കന്യക മറിയം എന്ന് നാം വിസ്മരിക്കരുത്. ഇന്ന് ഈ പരിശുദ്ധമായ ദിവസം അമ്മയുടെ ജന്മദിനം നാം കൊണ്ടാടുമ്പോൾ നാം നെഞ്ചോട് ചേർക്കേണ്ട 5 കാര്യങ്ങൾ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായി അമ്മയെ ആദരിക്കുക, ആവോളം സ്നേഹിക്കുക. ഈശോയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ സാന്നിധ്യവും സംരക്ഷണവും നമ്മുടെ ജീവിതത്തിലും നിരന്തരമായി നൽകപ്പെടുന്നതിനായി ആദരവോടെ സ്നേഹത്തോടെ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം.
രണ്ടാമതായി, അമ്മയെപ്പോലെ ദൈവത്തോട് സഹകരിക്കുക. സ്വന്തം തീരുമാനങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ആകുലതകൾക്കും മുകളിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് മുൻതൂക്കം കൊടുത്ത് അമ്മയെപ്പോലെ രക്ഷാകര ദൗത്യം ഏറ്റെടുക്കുക. പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെ ജീവിതത്തെ ദൈവേഷ്ടത്തിൻ്റെ ആഘോഷമാക്കി മാറ്റുക. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവമേ നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ലൗകിക താല്പര്യങ്ങൾക്ക് പിന്നാലെ ഓടുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകരുമെന്ന് മനസ്സിലാക്കുവാൻ നമുക്കാകണം. വചനത്തിനനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിലെ ലോത്തിൻ്റെ ഭാര്യയുടെ അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ എത്തിച്ചേരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കത്തിയെരിയുന്ന സോദോം ഗോമോറയിലേക്ക് തിരിഞ്ഞു നോക്കരുതെന്ന ദൈവവചനം അവൾ തെറ്റിച്ചപ്പോൾ ഉപ്പുതൂണായി അവൾ മാറുകയാണ്. ഓർക്കുക, തിരുത്താനാകാത്ത ദുര്യോഗങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ജീവിതങ്ങളൊക്കെ നിശ്ചലമായി പോകും. അമ്മയെപ്പോലെ ജീവിതത്തെ ദൈവഹിതത്തിൻ്റെ ആഘോഷമാക്കി മാറ്റാൻ പ്രിയമുള്ളവരെ നമുക്കിന്നേ ദിവസം പരിശ്രമിക്കാം. മൂന്നാമതായി, അമ്മയെപ്പോലെ വിശ്വസിക്കുക, അനുസരിക്കുക. പാപത്തിന് കാരണമായ ആദ്യ ഹവ്വയുടെ അനുസരണക്കേട് പുതിയ ഹവ്വ അനുസരണത്തിലൂടെയും വിശ്വാസത്തിലൂടെയും മറികടന്ന് രക്ഷ സമ്മാനിച്ചതുപോലെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം രക്ഷയുടെ അനുഭവം അമ്മയെപ്പോലെ നമുക്കും സമ്മാനിക്കാം. ജീവിതത്തിലെ സംഭവങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് അമ്മയെപ്പോലെ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുവെന്ന് ഉദ്ഘോഷിക്കാം. നാലാമതായി, അമ്മയുടെ മധ്യസ്ഥം നിരന്തരം യാചിക്കുക. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് അമ്മയെ തന്നത് നമുക്ക് സഹായമാകാനാണ് പ്രിയമുള്ളവരെ, ആശ്വാസമാകാനാണ്. ഇനി നിങ്ങൾ ഒറ്റയ്ക്കല്ല, എൻ്റെ അമ്മയുണ്ട് കൂട്ടിനെന്ന് ഈശോ ഇന്ന് പറയുകയാണ്. സങ്കടങ്ങളിലും വേദനകളിലും അമ്മയുടെ സഹായവും സാന്നിധ്യവും ആഗ്രഹിക്കുകയും യാചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അഞ്ചാമതായി, അമ്മയുടെ സ്നേഹവും സേവനവും അനുകരിക്കാൻ പരിശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ ജീവിതം ഒരു സേവനമായിരുന്നു, ഒരു സമർപ്പണമായിരുന്നു. ലോകത്തിൻ്റെ രക്ഷയ്ക്കായി അസ്വസ്ഥതകൾ മറന്ന് പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിക്കാൻ തയ്യാറായവൾ, ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കാനായി തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടവൾ ഒന്നേ ഇന്ന് പറയുന്നുള്ളൂ, തൻ്റെ ഉദരഫലമായ ഈശോയെ പോലെ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുക, സേവിക്കുക. ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചതുപോലെ നമ്മുടെ സന്ദർശനങ്ങളും കണ്ടുമുട്ടലുകളുമെല്ലാം ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങളായി മാറുവാനായിട്ട് കഴിയട്ടെ.
നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവരിൽ സന്തോഷം നിറയുവാൻ ഇടയാകട്ടെ. പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ദിവസം നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും പിൻബലത്തിൽ പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹം നമ്മുടെ കുടുംബങ്ങളെയും ഇടവകകളെയും തിരുസഭയെ മുഴുവനായും പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെ ജീവിതത്തെയും കുടുംബങ്ങളെയും ദൈവേഷ്ടത്തിൻ്റെ ആഘോഷമാക്കി നമുക്ക് മാറ്റാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഈശോ തന്നൊരമ്മ, സ്നേഹം മാത്രമമ്മ, കൃപ നിറഞ്ഞ മറിയമാണവളമ്മ. ഈശോ തന്നൊരമ്മ, സ്നേഹം മാത്രമമ്മ, കൃപ നിറഞ്ഞ മറിയമാണവളമ്മ.